സർക്കാർ ചെലവുകൾക്കുള്ള ധന അനുമതി പാസാക്കാതെ വന്നതോടെ അമേരിക്ക അടച്ചുപൂട്ടലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ അമേരിക്കയിലെ എല്ലാ സർക്കാർ വകുപ്പുകളും സ്തംഭിക്കും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തിക്കുക അവശ്യ സർവീസുകൾ മാത്രമായിരിക്കും. ഈ ഒരു നടപടി 5 ലക്ഷത്തോളം പേരെ ബാധിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ധന അനുമതി പാസാക്കാനാകാതെ വന്നതോടെ ജീവനക്കാർ ശമ്പളമില്ലാത്ത അവധിയിൽ പോകേണ്ട ഒരു അവസ്ഥയിലാണ്. എന്തായാലും സെനറ്റിൽ അവസാനവട്ട ചർച്ചകളൊക്കെ തന്നെ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേയുള്ളൂ. വോട്ടെടുപ്പിലും റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റ് പാർട്ടികൾക്ക് സമവായത്തിൽ എത്താനായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. നിർത്തലാക്കിയ ആരോഗ്യ പരിരക്ഷാ ആനുകൂല്യങ്ങൾ ബില്ലിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു ഡെമോക്രാറ്റുകളുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം വൈറ്റ് ഹൗസ് നിഷേധിക്കുകയായിരുന്നു. എന്തായാലും 5 ലക്ഷത്തോളം കേന്ദ്ര സർക്കാർ ജീവനക്കാർ ശമ്പളമില്ലാതെ താൽക്കാലിക അവധിയിൽ പോകേണ്ടി വരുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ഇവരെ ഇത് കൂടുതലായി ബാധിച്ചിരിക്കും. താൽക്കാലിക അവധിയിൽ പോകേണ്ടി വരുന്ന ജീവനക്കാരെ പിരിച്ചുവിടുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഞെട്ടലിലാണ് അവിടുത്തെ ജീവനക്കാരും. US government അടച്ചുപൂട്ടലിലേക്ക് നീങ്ങുകയാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു അറിയിച്ചത്. അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായാൽ തന്റെ സർക്കാരിന് തിരിച്ചുപോക്കില്ലാത്ത മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ഒരു അടച്ചുപൂട്ടൽ ഏത് നിമിഷവും ഉണ്ടായേക്കാം എന്നായിരുന്നു ട്രംപ് വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. ഷട്ട് ഡൗൺ സംബന്ധിച്ച ചർച്ചകളിൽ ഡെമോക്രാറ്റുകൾ സാഹസികത കാണിക്കുകയാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. 1981-ന് ശേഷമുള്ള 15-ാം ഷട്ട് ഡൗണിലേക്കാണ് US ഇപ്പോൾ നീങ്ങുന്നത്. സർക്കാർ സേവനങ്ങൾ നിർത്തിവെക്കുന്ന സവിശേഷ സാഹചര്യത്തെയാണ് ഷട്ട് ഡൗൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഷട്ട് ഡൗൺ ഒഴിവാക്കാനായി പ്രതിപക്ഷവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചർച്ച വിജയം കണ്ടിരുന്നില്ല. ഫെഡറൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വാർഷിക ഫണ്ടിംഗ് ബില്ലുകൾ US കോൺഗ്രസിൽ പാസാക്കാത്ത സാഹചര്യത്തിലാണ് ഷട്ട് ഡൗൺ നടപ്പിലാക്കുക. യുഎസിൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഒക്ടോബർ 1-ന് മുൻപ് ഫണ്ട് അനുവദിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ലെങ്കിൽ വകുപ്പുകളുടെ പ്രവർത്തനം തടസ്സപ്പെടും. ഇതോടെ അത്യാവശ്യ സേവനങ്ങൾ ഒഴികെയുള്ളവയെല്ലാം നിർത്തലാക്കാൻ US government നിർബന്ധിതരാകുന്ന സാഹചര്യമാണ് ഷട്ട് ഡൗൺ. 2018-19-ൽ 35 ദിവസം ഇത്തരത്തിൽ ഷട്ട് ഡൗൺ ഉണ്ടായിരുന്നു. എന്തായാലും ജീവനക്കാരെ ഇതിൽ കൂടുതലായി ബാധിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. സാലറി ഇല്ലാതെ ജോലി ചെയ്യേണ്ട അവസ്ഥയാണ്. മാത്രമല്ല, ഇവരെ പിരിച്ചുവിടുന്നതിലേക്കും കാര്യങ്ങൾ എത്തിയേക്കാം. സർക്കാർ വകുപ്പുകൾ സ്തംഭിക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. അത്യാവശ്യ സർവീസുകൾ മാത്രം പ്രവർത്തിക്കും എന്ന് പറയുമ്പോഴും അത് എത്രത്തോളം ഫലപ്രദമാകും എന്ന് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും 5 ലക്ഷത്തോളം പേരെ ഇത് ബാധിക്കും എന്നാണ് റിപ്പോർട്ടുകൾ.